നിലമ്പൂരിൽ ഹോട്ടൽ കെട്ടിടത്തിൽ നിന്നും വീണ് യുവാവ് മരിച്ച സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് ബന്ധുക്കൾ രംഗത്ത്. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി, D G P, Malappuram S P എന്നിവർക്ക് പരാതി നൽകി.
കോഴിക്കോട് പേരാമ്പ്ര ചക്കിട്ടപ്പാറ പിള്ള പെരുവണ്ണ വലിയ വളപ്പിൽ അജയ് കുമാർ ഇരുപത്തിമൂന്നാണ് കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് പുലർച്ചെ രണ്ടിന് നിലമ്പൂരിലെ ഹോട്ടലിന്റെ നാലാം നിലയിൽ നിന്ന് താഴേക്ക് വീണ് മരിച്ചത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിലുണ്ടായിരുന്ന ഹിമവൽ ഭദ്രാനന്ദ സ്വാമിക്കൊപ്പമാണ് അജയ് കുമാർ നിലമ്പൂരിൽ താമസിച്ചിരുന്നത്. പതിനൊന്ന് ദിവസം പിന്നിട്ടിട്ടും അന്വേഷണം എങ്ങും എത്താത്തതിനെ തുടർന്ന് അജയ് കുമാറിന്റെ പിതാവ് എ ദിനേശൻ, മാതാവ് ഷീബ, സഹോദരൻ അർജുൻ, മാതൃസഹോദരി ഷൈബ എന്നിവരും ബന്ധുക്കളും സുഹൃത്തുക്കളും എത്തി നിലമ്പൂർ പോലീസ് എസ് എച്ച് ഒ സുനിൽ പുളിക്കലിനെ നേരിൽ കണ്ടാണ് പരാതി നൽകിയത്. മകന്റെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളും ഉത്തരവാദികളെയും കണ്ടെത്തി നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നാണ് പരാതി. മൈസൂരിൽ ബി ബി എ കോഴ്സ് പൂർത്തിയാക്കിയ അജയ് കുമാർ സപ്ലിമെന്ററി പരീക്ഷ എഴുതാനാണ് കഴിഞ്ഞ മാസം പതിമൂന്നിന് മൈസൂരിലേക്ക് പോയ തുടർന്ന് സുഹൃത്തുക്കളുമൊത്ത് ബാംഗ്ലൂരിൽ സ്ഥിരം താമസമാക്കിയ ഹിമവൽ ഭദ്രാനന്ദ സ്വാമിയെ കാണാൻ പോയിരുന്നു. ശേഷം സ്വാമിയുടെ കൂടെ നിലമ്പൂരിലെത്തി ഹോട്ടൽ മുറിയിൽ താമസിക്കുകയായിരുന്നു. അജയ് കുമാറിന് താമസിക്കാൻ മറ്റൊരു മുറി എടുത്തു നൽകിയിരുന്നെങ്കിലും സ്വാമിയുടെ നാലാം നിലയിലെ മുറിയിൽ നിന്ന് താഴേക്ക് വീണതെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിന് ശേഷം പോലീസ് വിവരം അറിയിക്കുമ്പോഴാണ് സ്വാമി വിവരമറിഞ്ഞതെന്നും പറയുന്നുണ്ട്. അജയ് കുമാറിനെ ഉടൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. സ്വാമിയുടെ നിയന്ത്രണത്തിലുള്ള നൂറിലധികം പേരുള്ള പതിനെട്ടിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ പ്രായമുള്ളവരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമായിരുന്നു അജയ്. നാലു ദിവസം മാത്രം പരിചയമുള്ള സ്വാമിയുടെ കൂടെ എന്തിനാണ് യുവാവിനെ താമസിപ്പിച്ചതെന്ന ചോദ്യം രക്ഷിതാക്കൾ ഉയർത്തുന്നുണ്ട്. രാസലഹരിക്കെതിരെ സ്വാമി ഒരു ക്യാമ്പയിൻ നടത്തുന്നുണ്ടെന്നും അത് കഴിഞ്ഞ് നാട്ടിലേക്ക് വരുമെന്നുമാണ് രക്ഷിതാക്കളോട് അജയ് ഫോണിൽ പറഞ്ഞിരുന്നത്. ഇരുപത്തിയൊന്നിന് രാത്രി ഒമ്പതേകാലിന് വരെ വീട്ടിലേക്ക് വിളിച്ചിരുന്നതായും അസ്വാഭാവികമായി ഒന്നും തോന്നിയിരുന്നില്ലെന്നും മാതാവ് ഷീബ, മാതൃസഹോദരി ഷൈബ, സഹോദരൻ അർജുൻ എന്നിവർ പറഞ്ഞു. രാത്രി പതിനൊന്ന് മണിക്ക് ഒരു സുഹൃത്തിനെ വിളിച്ചതായും പറയുന്നുണ്ട്. അതേസമയം മരണത്തിൽ ദുരൂഹതയുള്ളതായും സമഗ്ര അന്വേഷണം നടത്തി ഉത്തരവാദികളെ കണ്ടെത്തണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു.
പറയാനുള്ള കാര്യം ഒന്നേ ഉള്ളൂ. എന്താ വെച്ചാല് സ്വാമി എന്തിന് ഈ മോനെ നാല് ദിവസം കൊണ്ടു നടന്നു? എന്തിന് ഏഹ് പിന്നെ ഈ ഫോർത്ത് ഫ്ലോറിന്ന് എടുത്ത് താഴെ ഇട്ടു? ഇത്രയും മാത്രം ഞങ്ങൾക്ക് അറിഞ്ഞാൽ മതി. കാരണം ഒരു ഫിറ്റ്സ് അടങ്ങുന്ന കുട്ടിയോ അല്ലെങ്കിൽ ഒരു മദ്യപാനിയോ ഒന്നുമല്ല. അജയ് എന്ന് പറയുന്ന മോനെ ഇരുപത്തിമൂന്ന് വർഷം വളർത്തിയ അമ്മയെ അമ്മേനെ അനിയത്തിയാണ് ഞങ്ങള്. ഞങ്ങൾക്കറിയാം അവന് എത്രത്തോളം വികൃതി ഉണ്ടെന്നൊക്കെ. വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു കുഞ്ഞാണത്. ഇപ്പൊ കോഴിക്കോട് പി ജി ചെയ്യുന്ന ഒരു കുഞ്ഞാണ്. എക്സാമിന് വേണ്ടി മാത്രം അങ്ങോട്ട് പോയതാ. അപ്പൊ ഇത്രയും പേര് എന്തിന് ഇവനെ ഒറ്റയ്ക്കാക്കി? എടുത്ത് സ്വാമിയുടെ റൂമിലേക്ക് കൊണ്ടുപോകുന്ന വിഷ്വൽ ഉണ്ട്. അതൊക്കെ നമ്മളെ കയ്യിൽ കിടക്കുക. അതേപോലെ അവൻ പോയ റൂട്ടിലുള്ള എല്ലാ ഫോട്ടോസും അമ്മയ്ക്കും അതേപോലെ അനിയനും അതേപോലെ എന്റെ മോൾക്കും ആ സ്പോട്ട് സ്പോട്ടിൽ ഇട്ട് തരുന്നുണ്ട് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട്. അങ്ങനെയുള്ളൊരു കുഞ്ഞിനെ അതേപോലെ പത്ത് നൂറ്റൻപത് കുട്ടികളടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഇദ്ദേഹത്തിനുണ്ട്. ഒക്കെ പതിനെട്ട് ടു ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ്. എന്താണ് ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം?